കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞപ്പോൾ ഞാൻ കണ്ണ് ഡോക്ടറെ കാണാൻ വേണ്ടിയാണ് ആദ്യം പോകുന്നത്. അങ്ങനെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ കിഡ്നിക്ക് അസുഖം ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് ഹാർട്ട് ഓപ്പറേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദുസ്സഹമായ ഒരു അവസ്ഥയിലായിരുന്നു ആ സമയം. പക്ഷേ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകൾ ഒരിക്കലും മറന്നു പോകാതെ എല്ലാ ദിവസവും ബലിയർപ്പിക്കാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ട്. ഇത്രയും കൊല്ലമായിട്ടും ഒരക്ഷരം പോലും വിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥനകൾ തെറ്റിപ്പോയിട്ടില്ല. എൻ്റെ പേര് ഫാദർ തോമസ് മുണ്ടമറ്റം. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ ഒരു വൈദികനായിട്ട് സേവനം ചെയ്യുകയാണ്. ഇപ്പോഴും ഞാൻ ഇരിട്ടിയിൽ രൂപതയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഏഞ്ചൽ ഡയാലിസിസ് സെൻ്ററിൻ്റെ ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച സാവധാനം കുറഞ്ഞു വരുന്ന അനുഭവം ഉണ്ടായി. കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞപ്പോൾ ഞാൻ കണ്ണ് ഡോക്ടറെ കാണാൻ വേണ്ടിയാണ് ആദ്യം പോകുന്നത്. അപ്പോഴാണ് എനിക്ക് പ്രമേഹമുണ്ടെന്നും അത് വളരെ കൂടിയ രീതിയിൽ പരിശോധിക്കുമ്പോഴാണ് നാനൂറ്റി എഴുപത്തേഴ് ഷുഗറിൻ്റെ അളവുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞു. കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടുള്ള ഒരു മനോവിഷമം ഉണ്ടായി. പക്ഷേ അതിനെ അതിജീവിക്കാനായിട്ട് എനിക്ക് ഒരു പരിധിവരെ സാധിച്ചു. അതിന് കാരണം കർത്താവ് തൻ്റെ ബലിയർപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അവിടത്തേക്ക് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നുള്ളൊരു ബോധ്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയുണ്ടായി. എനിക്ക് വേണ്ടി സഹിച്ച, എൻ്റെ കൂടെ ഇന്നും സഹിക്കുന്ന എൻ്റെ ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം ആ വിശുദ്ധ കുർബാനയിലൂടെയൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് ലഭിച്ചതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് വായിക്കാനായിട്ട് സാധിക്കുകയില്ല, മുമ്പിൽ വരുന്ന വ്യക്തികളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയില്ല, തന്നെ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. എങ്കിലും ഇന്നും കാണാതെ വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകൾ ഒരിക്കലും മറന്നു പോകാതെ എല്ലാ ദിവസവും ബലിയർപ്പിക്കാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ട്. ഇത്രയും കൊല്ലമായിട്ടും ഒരക്ഷരം പോലും വിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥനകൾ തെറ്റിപ്പോയിട്ടില്ല.
പടിയൂർ ഇടവകയിൽ വന്നപ്പോഴാണ് പ്രമേഹത്തിൻ്റെ ഫലമായിട്ട് എനിക്ക് ഹാർട്ടിന് അസുഖമുണ്ടാകുന്നതും ബൈപ്പാസ് ഓപ്പറേഷന് വിധേയമാകുന്നതും. ഏകദേശം പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ബൈപ്പാസ് ഓപ്പറേഷന് വിധേയമായതാണ്. ബൈപ്പാസ് ഓപ്പറേഷൻ സമയത്ത് സ്വല്പം ഞാൻ തളർന്നു പോയി എന്നുള്ളത് സത്യമാണ്. കാരണം എനിക്ക് നീ തിരിച്ചൊരു ജീവിതമില്ല എന്ന് ഞാൻ വിചാരിച്ചു. എങ്കിലും ഈശോ എൻ്റെ കൂടെയുണ്ടല്ലോ എന്ന വിചാരത്തോടു കൂടെ ഞാൻ ഓപ്പറേഷന് വിധേയമായി. എൻ്റെ കിഡ്നിക്ക് അസുഖം ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് ഹാർട്ട് ഓപ്പറേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദുസ്സഹമായ ഒരു അവസ്ഥയിലായിരുന്നു ആ സമയം. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ എനിക്ക് ഓപ്പറേഷന് ഭംഗിയായിട്ട് അതിജീവിച്ച് മുന്നോട്ട് വരാനായിട്ട് സാധിച്ചു. ആ സമയത്ത് ഞാൻ ദൈവത്തിൻ്റെ ഒരു വാക്ക് കൊടുത്തു, ദൈവമേ, എനിക്കിനി മുന്നോട്ട് നീ ഒരു ജീവിതം തന്നാൽ വേദന അനുഭവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ എന്നെക്കൊണ്ടാവുന്ന സഹായങ്ങൾ എത്തിക്കാനായിട്ട് ഞാൻ ഇത്രയും നാൾ ശ്രമിച്ചതിനേക്കാളും കൂടുതലായിട്ട് ശ്രമിക്കും എന്നൊരു വാഗ്ദാനം ദൈവത്തിന് മുമ്പിൽ ഞാൻ നൽകുകയുണ്ടായി. ഞാൻ സുഖമില്ലാതെ വലിയ യാത്രയും വലിയ ഇടപാടുകളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് വിൻസെൻ്റ് ഡി പോളിൻ്റെ കുറേ സുഹൃത്തുക്കളായ പ്രവർത്തകർ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ രോഗികളെ കാണാൻ പോകുകയാണ്, അച്ഛൻ പോരുന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് തീരെ വയ്യാതിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എങ്കിലും അവർ പറഞ്ഞു, അച്ഛാ നമുക്ക് പോകാം, ചെറിയ വലിയ പ്രശ്നമുള്ള സ്ഥലത്തൂടെയല്ല നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവരോടൊപ്പം പോയി. അന്നത്തെ ആ യാത്രയിൽ വേദന അനുഭവിക്കുന്ന കുറേ മനുഷ്യരെ കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. പിറ്റേ ഞായറാഴ്ച അവർ പോയപ്പോൾ അവരുടെ ഒപ്പം ഞാനും നിർബന്ധിച്ച് അങ്ങോട്ട് ആവശ്യപ്പെട്ട് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ വലിയൊരു തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിലേക്ക് ആ നിമിഷം ദൈവം തന്നു. കാരണം ഈ ലോകത്തിൽ എന്നേക്കാളും വേദന അനുഭവിക്കുന്ന മനുഷ്യർ, മരുന്ന് മേടിക്കാൻ നിർവാഹമില്ലാത്തവർ, ആശുപത്രികളിൽ പോകാനായിട്ട് നിർവാഹമില്ലാത്തവർ, ഭക്ഷണം കഴിക്കാൻ നിർവാഹമില്ലാത്തവർ, വസ്ത്രം ധരിക്കാൻ നിർവാഹമില്ലാത്തവരായിട്ട് ഒത്തിരിയേറെ മനുഷ്യരെ കണ്ടുമുട്ടാനായിട്ട് കഴിഞ്ഞു. അവിടുന്ന് മറ്റൊരു തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിലേക്ക് ലഭിക്കുകയാണ്. ഒത്തിരിയേറെ സഹായങ്ങൾ കൊടുക്കുന്നവരുണ്ടെങ്കിലും കിഡ്നി രോഗികൾക്ക് വേണ്ടത്ര സഹായം എത്തിക്കാനായിട്ട് ഒരു പദ്ധതി നമ്മുടെ ഇടയിലില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് കിഡ്നി രോഗികളെ സഹായിക്കാൻ വേണ്ടി ഒരു ട്രസ്റ്റിന് അവിടെ വെച്ച് രൂപം കൊടുക്കുകയാണ്. പാവപ്പെട്ട വൃക്കരോഗികൾ ആഴ്ചയിൽ രണ്ടും മൂന്നും ഡയാലിസൊക്കെ ചെയ്യുന്നവർ, അവർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ചെലവുകൾ ഏറിയതാണ്. ഈ വൃക്കരോഗികളുടെ ദയനീയാവസ്ഥ കണ്ടാണ് ആ പുതിയ ട്രസ്റ്റിന് രൂപം കൊടുക്കുകയും അനേകം രോഗികളിലേക്ക് സഹായമെത്തിക്കുകയും ചെയ്യുവാനായിട്ട് എനിക്ക് സാധിച്ചത്. ഡയാലിസിസ് രോഗി വീട്ടിലുണ്ടെങ്കിൽ ഒന്നരാടം ദിവസം ആ അപ്പച്ചനെയോ അമ്മച്ചിയോ ഡയാലിസിന് വേണ്ടി ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോകണം. അതിന് വരുന്ന സാമ്പത്തികമായ പ്രയാസങ്ങൾ കുടുംബത്തിലുള്ളവർ, പ്രിയപ്പെട്ടവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാനസികമായിട്ട് തളരും, സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥകളുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഒരു കൈത്താങ്ങായി എൻ്റെ ജീവിതവും ചേർത്ത് വെക്കാനായിട്ട് കഴിഞ്ഞതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
ഡയാലിസിനായിട്ട് വരുന്ന രോഗികളെല്ലാവരുടെയും മുഖമൊന്നും തിരിച്ചറിയാനായിട്ട് പലപ്പോഴും എനിക്ക് സാധിക്കുകയില്ല. ഒന്നെങ്കിൽ അവരെ ശബ്ദത്തിലൂടെയോ അല്ലെ സ്പർശനത്തിലൂടെയോ അല്ലെങ്കിൽ അവരുടെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചാണ് പലപ്പോഴും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അവർക്കുണ്ടാകുന്ന വേദനകൾ ഓരോ രോഗിയുടെ അടുത്ത് ഞാൻ ചെല്ലുമ്പോഴും അവർ ഞാനുമായിട്ട് പങ്കുവയ്ക്കും. അവർക്കാവശ്യമായ മാനസികമായ ധൈര്യം പകർന്നുകൊണ്ട് അവരുടെ രോഗത്തിൻ്റെ ശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നല്ല വാക്കുകൾ പറഞ്ഞുമൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദനം ചെയ്യുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ എൻ്റെ ജീവിതവും സന്തോഷപ്രദമായി മാറുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നത് ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ രോഗിയെന്നാണ്. പന്ത്രണ്ടോളം ഗുളികകൾ ഞാൻ ഓരോ ദിവസവും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ രോഗി ഞാനാണെന്ന് ചിന്തിച്ച സ്ഥലത്താണ് എന്നേക്കാൾ വേദന അനുഭവിക്കുന്ന, എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാത്തവരായി, വേണ്ടത്ര ചികിത്സ കിട്ടാത്തത് കൊണ്ട് മരത്തിൽ നിന്ന് വീണ് കിടക്കുന്നവർ, അതുപോലെ മരുന്ന് മേടിക്കാനായിട്ട് നിർവാഹമില്ലാത്ത ആൾക്കാർ, ഇവരുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാനും അവരുടെ വേദനകൾ കേൾക്കാനും ഒക്കെ സാധിക്കുമ്പോഴുണ്ടാകുന്ന ആത്മസംതൃപ്തി അതെൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ വലിയൊരു സന്തോഷമാണ് പ്രദാനം ചെയ്യുന്നത്. വൃക്കരോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ വേദനകളും അവരുടെ അവശതകളും ക്ഷീണങ്ങളും കൂടുതൽ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. കാരണം ഞാനും അങ്ങനെയുള്ള രോഗത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. മുള്ളു കൊണ്ടവനെ മുള്ളു കൊള്ളുമ്പോഴുള്ള വേദനയെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. മുള്ളു കൊള്ളുന്ന വേദനയെക്കുറിച്ച് പ്രസംഗിച്ചിട്ട് കാര്യമില്ല, അതൊരു അനുഭവത്തിലൂടെ കടന്നു പോകണം. അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഇവരുടെ വേദനകൾ അറിയുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും അവരെ ചേർത്ത് പിടിക്കാനും സാധിക്കുമ്പോഴുണ്ടാകുന്ന കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ചേർന്നിരിക്കാനായിട്ട് സാധിക്കുന്നതിൻ്റെ വലിയൊരു സന്തോഷം എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ വലിയൊരു ശക്തിയാണ്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഒരു നിറവാണ് ഇതെന്ന് പറയാനായിട്ട് സാധിക്കും. എൻ്റെ രോഗങ്ങളെല്ലാം എൻ്റെ ദൈവാനുഗ്രഹങ്ങളാണ്. ഈശോയെ സ്നേഹിക്കാൻ ഈശോ എനിക്കായി ഒരുക്കി തന്ന അവസരങ്ങളാണിതെല്ലാം. അവിടുത്തെ സന്നിധിയിലേക്ക് കൂടുതൽ ചേർന്നിരിക്കുവാനും അവിടുത്തെ ശക്തിയിൽ ആശ്രയിക്കുവാനും തീർച്ചയായിട്ടും എൻ്റെ രോഗങ്ങൾ എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.